ഹലോ, നമസ്കാരം. ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. kishkindha കാണ്ഡം എന്നത് നഷ്ടപ്പെടലിന്റെ കഥയാണ്. മകൻ നഷ്ടപ്പെട്ടതിന്റെ, ഭാര്യ നഷ്ടപ്പെട്ടതിന്റെ, തോക്ക് നഷ്ടപ്പെട്ടതിന്റെ കഥയാണ് kishkindha കാണ്ഡം എന്ന് ലഘുവായി പറഞ്ഞാൽ. എന്നാൽ ഈ നഷ്ടങ്ങളുടെ മാത്രം കഥയായിരുന്നെങ്കിൽ kishkindha കാണ്ഡം എന്നത് ഒരു സാധാരണ സിനിമയാകുമായിരുന്നു. ഇങ്ങനെയുള്ള നഷ്ടങ്ങളുടെ ഒരുപാട് കഥകൾ സാധാരണ രീതിയിൽ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ kishkindha കാണ്ഡം ഇതിൽ നിന്നും വ്യത്യസ്തമാകുന്നത് ആ സിനിമ ഈ നഷ്ടങ്ങളോടൊപ്പം തന്നെ അത് ഒരു സ്മൃതി നഷ്ടത്തിന്റെ, ഓർമ്മ നഷ്ടത്തിന്റെ കഥ കൂടി ആകുമ്പോഴാണ്. kishkindha കാണ്ഡം എന്ന് പറയുന്നത് മൂന്ന് മനുഷ്യരുടെ സ്മൃതി നഷ്ടത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലൂടെയുള്ള യാത്രകളാണ്. ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള അവരുടെ ശ്രമത്തിന്റെ കഥ കൂടിയാണ് ഈ സിനിമ. എന്നാൽ അതോടൊപ്പം തന്നെ ഈ സിനിമ പല തലങ്ങളിലേക്ക് വരുന്നത് സ്മൃതി ഭംഗത്തോടൊപ്പം തന്നെ ഓർമ്മകളെ നഷ്ടപ്പെടാനുള്ള അവരുടെ ശ്രമം കൂടി ഇതിന്റെ ഭാഗമാകുമ്പോഴാണ്. മറക്കാനും മറക്കാതിരിക്കാനുമുള്ള കഥാപാത്രങ്ങളുടെ തീക്ഷ്ണമായ ശ്രമങ്ങളാണ് kishkindha കാണ്ഡത്തിന്റെ കേന്ദ്രമെന്ന് പറയുന്നത്. റിട്ടയേർഡ് ആർമി ഉദ്യോഗസ്ഥനായ അപ്പുപിള്ളയെ സംബന്ധിച്ചിടത്തോളം സ്മൃതി നഷ്ടമെന്നത് ഒരു രോഗാവസ്ഥയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ മകനായ അജയനെ സംബന്ധിച്ചിടത്തോളം സ്മൃതി നഷ്ടമെന്നത് താൻ കണ്ട കാഴ്ചകളെ വിസ്മരിക്കലാണ്. അജയന്റെ ഭാര്യയായ അമൃതയ്ക്കാണെങ്കിൽ ഇത് താൻ കണ്ടെത്തിയ സത്യങ്ങളെ വിസ്മരിക്കലുമാണ്. അങ്ങനെ ഇവരും ഇവരിലൂടെ ഇവരുടെ ചുറ്റുമുള്ള സമൂഹവും തങ്ങളുടെ വ്യത്യസ്തമായ വീക്ഷണകോണിലും കാഴ്ചപ്പാടിലും ഒരു ക്രൈമിനെ വിസ്മരിച്ച് മുന്നോട്ട് പോകുന്നവരുമാണ്. ഒരു ക്രൈമും അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നവരുടെ പരസ്പര ബന്ധവും ഇഴചേർന്ന് കിടക്കുന്ന മനസ്സിന്റെ ഇരുൾ വനങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ് kishkindha കാണ്ഡമെന്നത്. kishkindha കാണ്ഡത്തിന്റേത് ഒരു സാധാരണ കഥയാണ്. റിട്ടയേർഡ് പട്ടാള ഉദ്യോഗസ്ഥനായ അപ്പുപിള്ളയുടെ ലൈസൻസ് ഉള്ള തോക്ക് അബദ്ധവശാൽ അദ്ദേഹത്തിന്റെ കൊച്ചുമകനെടുത്ത് കളിക്കുമ്പോൾ അവന്റെ അമ്മ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ വെടിപൊട്ടി മകൻ മരിക്കുന്നു. ഇതിന്റെ ആഘാതത്തിൽ അമ്മ ആ സമയത്ത് തന്നെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അപ്പോൾ അവിടെ എത്തിയ അപ്പുപിള്ളയുടെ മകനായ അജയൻ തന്റെ ഭാര്യയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയ അപ്പുപിള്ള തന്റെ തോക്കിൽ നിന്ന് വെടിയേറ്റ് മരിച്ച കൊച്ചുമകനെ ആരും അറിയാത്തൊരിടത്ത് മറവ് ചെയ്യുന്നു. ഇതാണ് ആ സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. ഇതൊരു സാധാരണ സിനിമയുടെ പ്ലോട്ടാണ്. എന്നാൽ ഈ സാധാരണ സിനിമയുടെ പ്ലോട്ട് അതിന്റെ തിരക്കഥാകൃത്തായ ബാഹുൽ രമേശ് അസാധാരണമായി മാറ്റുന്നത് ഇതിലേക്ക് മറ്റൊരു ലെയർ ഏഡ് ചെയ്യുമ്പോഴാണ്. അതാണ് അപ്പുപിള്ളയുടെ മറവി രോഗമെന്ന് പറയുന്നത്. ഈ രോഗം അപ്പുപിള്ളയെ ഓരോ ദിവസവും പുതിയ ജീവിതത്തിലേക്കാണ് ഉണർത്തുന്നത്.
ആ റൂമിലാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടേണ്ട കാര്യങ്ങൾ കുറിപ്പുകളായി തരംതിരിച്ചു വെച്ചിരിക്കുന്നത്. ആ കുറിപ്പുകളിലൂടെയാണ് അപ്പുപിള്ള ഓരോ ദിവസവും കുഞ്ഞിന്റെ മരണത്തിന്റെ സത്യാവസ്ഥയെ തേടിയുള്ള യാത്ര ആരംഭിക്കുന്നത്. തന്റെ കൈകൊണ്ടാണോ കുഞ്ഞ് മരിച്ചത് എന്നുള്ള ഒരു ഭയം അപ്പുപിള്ളയെ വിടാതെ പിന്തുടരുന്നുണ്ട്. നമ്മുടെ പല സിനിമകളിലും ഇങ്ങനെ അൽസിമേഴ്സ് ബാധിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു പോയിട്ടുണ്ട്. വൻ വിജയം നേടിയ തന്മാത്രയെല്ലാം അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ ആ സിനിമകളെല്ലാം തന്നെ അൾസിമേഴ്സ് രോഗത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു കാഴ്ചക്കാരന്റെ പെർസ്പെക്റ്റീവിലാണ്. എന്നാൽ അങ്ങനെയുള്ള സിനിമകളിൽ നിന്നും kishkindha കാണ്ഡത്തെ വ്യത്യസ്തമാക്കുന്നത് ഈ സിനിമയിൽ ആ രോഗത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പേഷ്യന്റ് പെർസ്പെക്റ്റീവിലാണ് എന്നുള്ളത് കൊണ്ടാണ്. സ്മൃതി ഭ്രംശത്താൽ അപ്പുപിള്ള അനുഭവിക്കുന്ന വേദനയും ഭയവും അലോസരവും ജിജ്ഞാസയും എല്ലാം തന്നെ അപ്പുപിള്ളയോടൊപ്പം പ്രേക്ഷകനും ഈ സിനിമയിൽ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. രോഗിയായ അപ്പുപിള്ളയല്ല, മറിച്ച് അപ്പുപിള്ളയുടെ രോഗാവസ്ഥയിലെ കാഴ്ചകളും ചിന്തകളുമാണ് ഈ സിനിമ നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഫാദർ പോലെയുള്ള ഓസ്കാർ അവാർഡ് നേടിയ ഹോളിവുഡ് സിനിമയിൽ ഈ രോഗാവസ്ഥ ഇങ്ങനെ പേഷ്യന്റ് പെർസ്പെക്റ്റീവിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ക്രൈമിന്റെ ഭാഗമായി വരുന്ന ഒരു മിസ്റ്ററി ത്രില്ലറിൽ ഇങ്ങനെ ഒരു രോഗാവസ്ഥ പേഷ്യന്റ് പെർസ്പെക്റ്റീവിൽ അവതരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നുള്ളത് ഒരു ഹിമാലയൻ ടാസ്ക് തന്നെയാണ്. തീർച്ചയായും ഇതിന്റെ തിരക്കഥാകൃത്തായ ബാഹുൽ രമേശ് മലയാള സിനിമയുടെ ഒരു ഭാവി വാഗ്ദാനമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിജയരാഘവന്റെ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു കഥാപാത്രത്തെ നൽകാൻ ബാഹുൽ രമേശിന് ഈ സിനിമയിലൂടെ കഴിഞ്ഞു. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഈ സിനിമ നടക്കുന്ന പശ്ചാത്തലമാണ്. റിസർവ് ഫോറസ്റ്റിനോട് അടുത്തുള്ള കാട് നിറഞ്ഞ ഒറ്റപ്പെട്ട ഒരു വീട്ടിലാണ് ഈ കഥ നടക്കുന്നത്. കാടിന്റെ വന്യതയും നിഗൂഢതയും മരങ്ങളിൽ ചാടിക്കളിക്കുന്ന കുരങ്ങന്മാരുടെ മെരുക്കമില്ലായ്മയുമെല്ലാം തന്നെ ഈ സിനിമയിലെ കഥാപാത്രങ്ങളുടെ മാനസിക വ്യാപാരത്തിന്റെ ഒരു പ്രതീകാത്മകത കൈവരിക്കുന്നതാണ്. കഥയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ, കഥയ്ക്ക് ശക്തി പകരുന്ന തരത്തിൽ ഈ സിനിമയുടെ ചുറ്റുപാടുകളും മാറുന്നുണ്ട്. ഇവയെല്ലാം അതിന്റെ പൂർണ്ണ രൂപത്തിൽ ഒപ്പിയെടുത്ത ബാഹുൽ രമേശിന്റെ ക്യാമറയും ഇത്രയും വ്യത്യസ്തമായ ഒരു കഥയെ സ്ലോ പേസിൽ നേരെ ചൊവ്വെ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന രീതിയിൽ ഇതിന്റെ സംവിധായകനായ ദിൻജിത്ത് അയ്യത്താന്റെ മിടുക്ക് പ്രശംസനീയമാണ്. ഒരുപക്ഷെ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഒരു ക്ലാസിക് മിസ്റ്റിക് ത്രില്ലറിൽ ഒന്നായിട്ട് ഈ സിനിമ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവരിൽ പലരും തന്നെ പുതിയ തലമുറയാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷവും പ്രതീക്ഷയും നൽകുന്നതാണ്. Malayalam cinema നമ്മുടെ പുതിയ തലമുറയുടെ കയ്യിൽ ഭദ്രമാണ് എന്നുള്ളതിന് ഇതിലും വലിയ മറ്റൊരു തെളിവ് വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോവുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ ഹായ്.